ഒരു ഷോർട്സ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ കരുതി ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് തന്നെ അങ്ങ് ഇട്ട് കളയാതെ. അപ്പോൾ ഇന്നൊരു അടിപൊളി north Indian recipe, paneer റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോർത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് വെളിച്ചെണ്ണയല്ല, ഞാൻ നമ്മുടെ സൺഫ്ലവർ ഓയിൽ എടുത്തു. അതിൽ രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ടു. പിന്നെ എന്താണ് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പും, അതില്ലാത്തവർ വിഷമിക്കുകയെന്ന് വേണ്ട, കപ്പലണ്ടി ഇട്ടാലും മതി കേട്ടോ. പിന്നെ ഒരു രണ്ട് വലിയ സവാളയും ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് റെഡ് കളറൊന്നും ആവണ്ട. എന്നിട്ട് അതിലോട്ട് നമ്മുടെ കാശ്മീരി മുളക് പൊടിയായതുകൊണ്ട് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു രണ്ട് തക്കാളി ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് നമ്മുടെ അരച്ചെടുക്കാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ ഇതും കൂടി ഇട്ട് നന്നായിട്ടത് വാടി ഉടഞ്ഞു വരുമ്പോൾ അതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഓടിച്ചെന്ന് നമ്മുടെ പാത്രമൊന്നും കഴുകിയെന്ന് വേണ്ട, അരച്ചെടുത്തത് ആ പാത്രത്തിലോട്ട് തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. എന്തായാലും അതിലൊരു ചെറിയ പച്ചമണി ഉണ്ടെങ്കിലും മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞങ്ങളെല്ലാം കുറേ കറി പ്രിയരായതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ കറി വേണം കേട്ടോ. അപ്പം ഞാൻ അതിന് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രമാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മസാലയും കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് കലക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനൊരു വലിയ പീസ് ബട്ടറും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് അലിഞ്ഞ് നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ paneer അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ തനുക്കുട്ടിക്ക് മട്ടനും ചിക്കനും ബീഫും ഒക്കെ കഴിഞ്ഞാൽ ഈ വെജ് ഐറ്റത്തിലെ ഏറ്റവും ഇഷ്ടമുള്ളത് പനീറാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ബിരിയാണിയുടെ കൂടെ ആയാലും തനുക്കുട്ടി അങ്ങ് കഴിച്ചോളും. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്താണ്, കുറച്ച് നമ്മുടെ മല്ലിയിലയും കൂടെ ഇട്ടാൽ കറി റെഡിയായി. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ രാത്രി ആയതുകൊണ്ട് കുറച്ച് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി ഇതുപോലെ നന്നായിട്ട് പൊള്ളി വരാൻ എന്ത് ചെയ്യണമെന്നറിയാവോ? കല്ല് നല്ല ചൂടിയതിന് ശേഷം നമ്മുടെ ചപ്പാത്തി ഇട്ടിട്ട് അതിനെ ഒന്ന് ജസ്റ്റ് രണ്ട് സൈഡും വേവിച്ചെടുക്കുക. എന്നിട്ട് തീ കൂട്ടിയിട്ടെടുത്താൽ ഇതുപോലെ കിട്ടും.